കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ ഒൻപതാം പ്രതി പി പി കിരണിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. Kaloor P M L A കോടതിയുടേതാണ് നടപടി. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒമ്പതാം പ്രതിയായിരുന്ന പി പി കിരണിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. Kaloor P M L A കോടതിയാണ് പി പി കിരണിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. ഈ കേസിൽ പി പി കിരൺ ഒൻപതാം പ്രതിയാണ്. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ ഈ പി പി കിരണിന്റെ ഒൻപതാം പ്രതിയായ പി പി കിരണിന്റെ ജാമ്യാപേക്ഷ Kaloor P M L A കോടതിയാണ് തള്ളിയിരിക്കുന്നത്. എസ് എസ് ശരൺ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. ശരൺ, പി പി കിരണിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു, വിശദാംശങ്ങൾ എന്താണ്?
കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ ഒമ്പതാം പ്രതിയാണ് P P Kiran. P P Kiran നേരത്തെ ബാങ്കുമായി ബന്ധപ്പെട്ട് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് വലിയ തട്ടിപ്പ് നടത്തി എന്നുള്ളതായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. അതായത് ബിനാമി വായ്പകളിലൂടെ ഇരുപത്തിനാല് കോടി രൂപ തട്ടിയെടുത്ത ശേഷം അതിൽ പത്ത് കോടി രൂപ മറ്റൊരു പ്രതിയായ സതീഷ് കുമാറിന് കൈമാറി എന്നുള്ളതായിരുന്നു ഇ ഡിയുടെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പി പി കിരണിനെ അറസ്റ്റ് ചെയ്തിരുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് പി പി കിരൺ ജയിൽ കഴിയുകയാണ്, റിമാൻഡിൽ കഴിയുകയാണ്. ഇതിനിടയിൽ കൂടിയാണ് ജാമ്യാപേക്ഷയുമായിട്ട് Kaloor P M L A കോടതിയെ സമീപിച്ചിരുന്നത്. എന്നാൽ പി എം എൽ എ കോടതി ഇപ്പോൾ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ജനുവരിയിലാണ് ഈ ജാമ്യാപേക്ഷ കോടതികൾ സമർപ്പിച്ചിരുന്നത്. അതിനുശേഷം പലതവണയായിട്ട് ഇതിൽ വാദം നടന്നിരുന്നു. അപ്പോൾ പി പി കിരൺ ചൂണ്ടിക്കാട്ടിയിരുന്നത് ഈ കേസിലെ മുഖ്യ പ്രതികളിൽ ഒരാളായ അരവിന്ദാക്ഷൻ അടക്കമുള്ള അരവിന്ദാക്ഷനും സി കെ ജിൽസിനും ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്കും ജാമ്യം അനുവദിക്കണം എന്നുള്ളതാണ്. എന്നാൽ ഈ ആവശ്യം അംഗീകരിക്കാൻ കലൂർ വിചാരണ കോടതിയായ Kaloor P M L A കോടതി തയ്യാറായിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്.
ശരി, എസ് എസ് ശരൺ കൊച്ചിയിൽ നിന്ന്.